നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് വളരെ സങ്കീർണമായ ഒരു വിഷയമാണ്. മാർച്ച് ഇരുപത്തൊമ്പതാം തീയതി രാത്രി ഒൻപത് മണിയോടുകൂടി ശനി മീനൻ രാശിയിലേക്ക് സംക്രമിക്കുകയാണ്. ആ ശനിയുടെ ചരവശാൽ ഉള്ള മാറ്റങ്ങൾ രണ്ടര വർഷം എപ്രകാരമായിരിക്കും, ഏതെല്ലാം നക്ഷത്രക്കാർക്ക് രാശിക്കാർക്ക് എപ്രകാരമായിരിക്കുമെന്നാണ് നാം ഇവിടെ ചർച്ച ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ശനിക്കിത്ര പ്രാധാന്യമെന്ന് ചോദിച്ചാൽ അതിനുത്തരം മരണം, ദുഃഖം, ക്ലേശങ്ങൾ, പ്രയാസം, അപമാനങ്ങൾ, ഭൃത്യത്വം, അടിമപ്പണി, ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന കാരകധർമ്മങ്ങളുടെ ഗ്രഹമാകുന്നു ശനി. ആയുഷ്യം മരണം പതിതതാം, ആയുഷ്യം മരണം ഭയം പാതിത്യം, ഇതൊക്കെ ശനിയെ കൊണ്ടാണ് നാം ചിന്തിക്കുന്നത്. അതുകൊണ്ടാണ് പലപ്പോഴും രാശിപ്രകാരം ജ്യോതിഷികൾ തൻ്റെ മുന്നിൽ നിൽക്കുന്ന വ്യക്തിയോട് കണ്ടകശനി, ഏഴരശനി, അഷ്ടമശനി എന്നൊക്കെ പറയുമ്പോൾ ശനി ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകൾ എത്രത്തോളം വലുതാണെന്ന് ജിജ്ഞാസുക്കൾ അറിയുന്നത്. നാം ഇവിടെ ആദ്യമായി ചർച്ച ചെയ്യുന്നത് ഈ ശനിയുടെ ചാരവശാലുള്ള മാറ്റത്താൽ കണ്ടകശനി വരുന്ന നക്ഷത്രക്കാർ ആരൊക്കെയാണ് എന്നാണ്. കണ്ടകമെന്നാൽ ലഗ്നം നാല് ഏഴ് പത്ത്, ചന്ദ്രൻ നിൽക്കുന്ന രാശി, അതാണ് ലഗ്നം. അതിൻ്റെ കേന്ദ്രഭാവങ്ങൾ ലഗ്നം, നാലാം ഭാവം, ഏഴാം ഭാവം, പത്താം ഭാവം, ഇവർക്കൊക്കെയാണ് കണ്ടകശനി ബാധിക്കുന്നത്. ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് കണ്ടകശനി ബാധിക്കുന്നതെന്ന് നമുക്ക് സവിസ്തരം ചിന്തിക്കാം. ആദ്യമായി കണ്ടകശനി ബാധിക്കുന്നത് ശനി വരുന്ന മീനം രാശിക്കാരെയാണ്. മീനം രാശി എന്നാൽ നിങ്ങൾക്കറിയാം, പുരുട്ടാതി നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക, ഉത്രട്ടാതി, രേവതി, ഈ മൂന്ന് നക്ഷത്രക്കാർക്കാണ് ജന്മശനി വരുന്നത്. ശനി ലഗ്നത്തിൽ വരുന്നത് മീനം രാശിക്കാർക്കാണ്. ഇവിടെ പ്രധാനമായും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഏഴര ശനി ഉള്ള മൂന്ന് രാശിയിൽപ്പെടുന്ന രാശിയാകുന്നു മീനൻ രാശി. അവർക്കാണ് ശരിക്കും ഏഴര ശനിയിലെ ഏറ്റവും തീക്ഷ്ണമായ ജന്മശനി വരുന്നത്. അതിനാൽ അതും കണ്ടകശനിയിലെ ജന്മശനിയാകുന്നു. അതിനാൽ കണ്ടകശനി ബാധിക്കുന്ന ഒരു രാശി മീനം രാശി. പിന്നീട് അതിൻ്റെ കേന്ദ്രഭാവങ്ങൾ നാലാം ഭാവം എന്തൊക്കെയാണ്? മകേരി നക്ഷത്രത്തിലെ അവസാനത്തെ മുപ്പത് നാഴിക, തിരുവാതിര പുണർത നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്ന മിഥുനം രാശിക്കാർക്കും കണ്ടക ശനിയാകുന്നു. പിന്നീട് കണ്ടകശനി വരുന്നത് കന്നിരാശിക്കാർക്കാണ്.
ഇവിടെ കന്നിരാശി എന്നാൽ ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക, അത്തം, ചിത്ര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു കന്നി രാശി. അവർക്കും കണ്ടകശനിയാണ്. പിന്നീട് വരുന്നത് കണ്ടകശനി വരുന്നത് ധനുരാശിക്കാർക്കാണ്. മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്ന ധനുരാശിക്കാർക്കും ശനി കണ്ടകശനി പ്രദാനം ചെയ്യുന്നു. അപ്പോൾ നിങ്ങളുടെ ശ്രദ്ധിക്കേണ്ടത് മീനൻ രാശിക്കാർക്ക് ഈ കണ്ടകശനിയിൽ ജന്മശനി, ലഗ്നശനിയും മിഥുനൻ രാശിക്കാർക്ക് ശനി പത്താം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. കണ്ടകശനിയായി പത്താം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. കന്നിരാശിക്കാർക്ക് ശനി ഏഴാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. ധനുരാശിക്കാർക്ക് ഇവിടെ ശനി നാലാം ഭാവത്തിലും സ്ഥിതി ചെയ്യുന്നു. എപ്രകാരമാണ് ഈ കണ്ടകശനി ഈ രാശിക്കാരെ ബാധിക്കുക? മീനൻ രാശിക്കാർക്ക് ഒരു വ്യക്തിയുടെ എല്ലാവിധ പ്രവർത്തനങ്ങൾക്കും ശനി തടസ്സമുണ്ടാക്കും. കാരണം ശനി ലഗ്നത്തിൽ നിൽക്കുന്നു. അദൃഷ്ടാർത്ഥോ രോഗി മദനവശകോ അത്യന്തമലിനഃ ശിശുത്വേ പീഡാർത്ഥഃ സവിതൃസുത ലഗ്നേ ത്വലസവാക് എന്നാണ് ശനി ആ ലഗ്നത്തിൽ വന്നാലുള്ള ഫലം ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നത്. ഒരു വ്യക്തിയുടെ സർവതോമുഖമായ അഭിവൃദ്ധിയാകുന്നു ലഗ്നം. ആ ലഗ്നത്തിൽ വരുമ്പോൾ ആ വ്യക്തിയുടെ എല്ലാ വ്യക്തിപരമായ കാര്യങ്ങളെയും എല്ലാം തന്നെ ശനി ബുദ്ധിമുട്ടിപ്പിക്കും. ആൾ ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കും. പലപ്പോഴും തൻ്റെ ശരീരത്തിനെ ശ്രദ്ധിക്കുവാൻ തന്നെ ആ വ്യക്തിക്ക് കഴിയാറില്ല, കഴിയുകയുമില്ല. ധനപരമായ പ്രയാസങ്ങൾ വരും. അദ്ദേഹം രോഗിയാകും. അലസവാക്ക്, അദ്ദേഹം ഈ ആലസ്യം തൻ്റെ പ്രവർത്തനങ്ങളിലും തൻ്റെ വാക്കുകളിലും പ്രകടിപ്പിക്കും. അതിനാൽ വളരെയധികം ജാഗ്രത പാലിക്കണം ജന്മശനിയുള്ള ലഗ്നത്തിൽ ശനി വരുന്ന മീനൻ രാശിക്കാർ. പിന്നീട് മിഥുനൻ രാശിക്കാർക്ക് ഈ ശനി പത്താം ഭാവത്തിൽ നിൽക്കുന്നു. പത്താം ഭാവം എന്നാൽ കർമ്മമാണ്. ദേവാലയ, നഗരസഭ, മാർഗാലയ, ദാസ സർവ കർമാണി. അപ്പോൾ ദേവാലയം, മന്ദിരങ്ങൾ, തൻ്റെ മാർഗം, സഭകൾ, തൻ്റെ എല്ലാ തരത്തിലുള്ള കർമ്മങ്ങളും, ഭൃത്യന്മാർ, ഇവരൊക്കെയാണ് ചിന്തിക്കേണ്ടത്. ഇവിടെ ശനിക്ക് മിഥുനൻ രാശിക്കാർക്ക് രണ്ട് കാരകത്വമുണ്ട്. എന്താണൊന്ന്? അഷ്ടമാധിപത്യമാണ്, അങ്ങേയറ്റം ശാരീരികമായ ക്ലേശങ്ങൾ. മറ്റൊന്ന് ഭാഗ്യമാണ്. പലപ്പോഴും കർമ്മസ്ഥാനത്ത് ശനി നിൽക്കുമ്പോൾ, കണ്ടകശനിയെ നിൽക്കുമ്പോൾ താൻ തന്നെ തൻ്റെ കൈകൾക്ക് കരുത്ത് തരണമെന്നാണ്. പലപ്പോഴും തന്നെ സഹായിക്കാൻ പലരെയും ലഭിക്കില്ല. ഊർജ്ജസ്വലമായി വർക്ക് ചെയ്യണം. പക്ഷേ പത്തിൽ ശനി നിൽക്കുമ്പോൾ കർമ്മം ചെയ്യുവാനുള്ള ഒരു ആത്മവിശ്വാസം നഷ്ടപ്പെടുക, അല്ലെങ്കിൽ അതിന് വേണ്ട ഊർജം തനിക്ക് തോന്നാതിരിക്കുക, മടി പിടിക്കുക, ആലസ്യം അനുഭവപ്പെടുക, ഇതൊക്കെ ശനി ചെയ്യും. അതിനാൽ കർമ്മമേഖലയിൽ ധാരാളം തടസ്സങ്ങൾ അനുഭവിക്കേണ്ടി വരും മിഥുനം രാശിക്കാർ. ഇനി കന്നിരാശിക്കാർക്കാകട്ടെ കണ്ടകശനി എങ്ങനെ ബാധിക്കുന്നു? ഏഴാം ഭാവം വിവാഹമാണ്, ദാമ്പത്യമാണ്, ഭാര്യാസുഖമാണ്. പ്രായമുള്ളവർക്ക് തൻ്റെ മകളുടെ ഭർത്താവിനെ ചിന്തിക്കേണ്ടുന്ന ഭാവമാകുന്നു. ഗമനാഗമമാണ്. അതിനാൽ യാത്രക്ക് മുടക്കം വരുന്നു. ഏഴാം ഭാവത്തിൽ ശനി നിൽക്കുന്നു. മറ്റൊന്ന് ശത്രുപതിയായ ഗ്രഹമാണ്. ആറാം ഭാവാധിപനാണ് കന്നിരാശിക്കാർക്ക് ശനി. അത് ഏഴാം ഭാവത്തിൽ വരുമ്പോൾ ദാമ്പത്യക്ലേശങ്ങൾ വളരെയധികം വരും. ഭർത്താവ് ശത്രുവായിട്ട് വരുന്നൊരവസരങ്ങളൊക്കെ വരും. ആർക്ക്? കന്നിരാശിക്കാർക്ക്. യാത്ര മുടങ്ങിപ്പോകുന്നു. അതിനാൽ വളരെയധികം ശ്രദ്ധിക്കണം കന്നിരാശിക്കാർ. ധനുരാശിക്കാർക്കാകട്ടെ ശനി നാലാം ഭാവത്തിൽ നിൽക്കുന്നു. നാലാം ഇടം സുഖമാണ്, വാഹനമാണ്, സ്വസ്ഥതയാണ്, അമ്മയാണ്, അമ്മാവന്മാരാണ്, മരുമക്കളാണ്. ഈ ഭാവങ്ങൾക്കൊക്കെ തന്നെ ശനി വളരെയധികം ബുദ്ധിമുട്ടുണ്ടാകും. സമാധാന അന്തരീക്ഷം പ്രായണ വീട്ടിൽ കുറയും. സൗഹൃദം നഷ്ടപ്പെടുക, സ്വസ്ഥത വളരെ കുറയുക, സുഹൃത്തുക്കൾ തന്നെ വിട്ടുപോവുക, അമ്മ, അമ്മാവന്മാർ, മരുമക്കൾ ഇവർക്ക് രോഗങ്ങളുണ്ടാവുക, തങ്ങളെപ്പറ്റി അച്ഛനും അമ്മയും വളരെയധികം ദുഃഖിക്കുക, ഇതൊക്കെ ധനുരാശിക്കാർക്ക് സംജാതമാകുന്ന സമയമാകുന്നു ഈ കണ്ടകശനിക്കാലം. എത്ര വർഷമാണ് കണ്ടകശനി? കണ്ടകശനി രണ്ടര വർഷമാണ്. ശനി ഒരു രാശിയിൽ നിന്ന് മറ്റൊരു രാശിയിലേക്ക് സഞ്ചരിക്കുമ്പോൾ എത്ര കാലമെടുക്കുന്നു? രണ്ടര വർഷമെടുക്കുന്നു. അതിനാൽ ഈ ശനിപ്രീതി നിങ്ങൾ നന്നായിട്ട് ചെയ്യണം എല്ലാ ശനിയാഴ്ചകളിലും. ശനീശ്വരന് കാലത്ത് തന്നെ ഒരു ആറ് മണി മുതൽ ഏഴ് മണി വരെയുള്ള സമയം, ഉദയ സമയത്ത് നിങ്ങൾക്ക് ശനീശ്വരനെ പ്രാർത്ഥിക്കാം. എല്ലാ ശനിയാഴ്ചയും നെയ്വിളക്ക് കത്തിക്കാം, അല്ലെങ്കിൽ നീരാഞ്ജനം, അല്ലെങ്കിൽ എള്ളുതിരി ഒക്കെ ശനീശ്വരന് സമർപ്പിക്കുക. വീട്ടിൽ തന്നെ നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഓം ശം ശനീശ്വരായ നമഃ എന്ന പ്രാർത്ഥന വളരെ ഉപകരിക്കും. അതിനു പുറമെ തങ്ങളുടെ കൈകൊണ്ട് അന്നദാനം ശനിയാഴ്ചകളിൽ ഏതെങ്കിലും ഒരു ശനിയാഴ്ച പാവങ്ങൾക്ക്, ഒന്നുമില്ലാത്ത വ്യക്തികൾക്ക് അന്നദാനം ചെയ്യുന്നതും വളരെയധികം നല്ലതായിരിക്കും. ശനിയാഴ്ച അമ്പലങ്ങളിൽ പോകുമ്പോൾ കറുത്ത അല്ലെങ്കിൽ നീലവസ്ത്രങ്ങളൊക്കെ ധരിക്കുന്നത് വളരെ ഗുണമായിരിക്കും. ശനീശ്വരനെ കൊണ്ട് നാം ചിന്തിക്കേണ്ടുന്ന ദേവതകളാകുന്നു ശാസ്താവ്, അയ്യപ്പൻ, വേട്ടക്കരൻ, കരിയാത്തൻ, കാട്ടുമൂർത്തി, കിരാതമൂർത്തി, ഹനുമാൻ സ്വാമി, പറശ്ശിനിക്കടവ് മുത്തപ്പൻ തുടങ്ങിയ ദേവതകളെല്ലാം തന്നെ. ഈ ദേവതാ സങ്കേതങ്ങളിലെല്ലാം തന്നെ നിങ്ങൾക്ക് സന്ദർശിക്കാം. ഓം ശം ശനീശ്വരായ നമഃ എന്ന മന്ത്രം നിങ്ങൾക്ക് വലിയൊരു ഊർജത്തെ പ്രദാനം ചെയ്യുന്നതായിരിക്കും. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ശനി യാതൊരു തരത്തിലുള്ള പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ ഇല്ലാതിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങൾ മനസ്സിലാക്കണം, നവഗ്രഹങ്ങളിൽ ശനീശ്വരന് മാത്രമേ ഈശ്വരൻ എന്ന നാമം നൽകിയിട്ടുള്ളൂ. ശനീശ്വരൻ ശിവനെപ്പോലും ഭയപ്പെടുത്തിയിരുന്നു ശനി. അതിനാൽ ശനിയെ സന്തോഷിപ്പിച്ചാൽ ഒരു ദുഃഖവും എൻ്റെ പ്രിയപ്പെട്ട മേൽപ്പറഞ്ഞ നക്ഷത്രക്കാർക്ക്, കണ്ടകശനി വരുന്നവർക്ക് അനുഭവിക്കാൻ സാധ്യതയില്ല. നന്നായി പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയാകുന്ന ഏറ്റവും വലിയ ബലം, അതിനപ്പുറത്ത് ഒരു ബലവുമില്ല. നിങ്ങൾ മനസ്സിലാക്കുക. കാന്തം പ്രാഹ കബോധിക ആകുലതയാ നാഥോന്ത്യ കാലോധുന വ്യാധോദ ധൃതജാപ സംയുതശരഹ ശ്യാനോ പരിഭ്രാമ്യതി. പരസ്പരം സല്ലപിക്കുന്ന, കൊക്കുരുമി സല്ലപിക്കുന്ന കബോധിക പ്രാവ് ദമ്പതികൾ, പ്രാവിൻ ദമ്പതികൾ. അപ്പോൾ പെൺപ്രാവ് ഭർത്താവിനോട് പറയുകയാണ്, കാന്തംപ്രാഹ തൻ്റെ ഭർത്താവിനോട് പറഞ്ഞു, ആകുലതയാ, ആകുലതയോടുകൂടിയാണ് പറയുന്നത്. അപകടം സ്ത്രീകൾ പെട്ടെന്ന് മനസ്സിലാക്കുന്നു. പ്രിയതമനോട് പറയുകയാണ്, തയ്യാറാക്കിക്കോളൂ, നാം ഇതാ കൊല്ലപ്പെടുന്നു. വ്യാധോദ ധൃതചാപ സംയുതശരഹ, നമ്മളെ ലക്ഷ്യമിട്ടിതാ വേടൻ്റെ അമ്പ് നമ്മളുടെ നേരെയാണ്. ഏത് സമയവും നമ്മുടെ നെഞ്ചിൻ കൂടി തകരാം, നാം കൊല്ലപ്പെടും. മുകളിലാണെങ്കിൽ ശ്വേനഹ കഴുകനാണുള്ളത്, താഴെ വേടൻ, മുകളിൽ കഴുകൻ. പ്രാർത്ഥിക്കുക എന്നാണ് പറഞ്ഞത്. ഇത്തം സത്യഹീന, ആ സമയത്താണ് കലിമൂത്ത അഹി പാമ്പ് വന്ന് വേടനെ കൊത്തുന്നത്. ഇത്തം സത്യഹിനാസ ദംഷ്ട ഇഷുന ശേനോപി നാശം ഗതഃ. അപ്പോൾ വേടൻ്റെ അമ്പിൻ്റെ ലക്ഷ്യം തെറ്റുന്നു, അത് നേരെ കഴുകൻ്റെ നെഞ്ചത്തേക്കാണ് പോകുന്നത്. അവിടെ കഴുകനും കൊല്ലപ്പെടുന്നു, വേടനും കൊല്ലപ്പെടുന്നു. തൂർണം തൗ ഹിമാലയം അല്ലെങ്കിൽ യമാലയം പ്രതി ഗതൗ ദൈവേ വിചിത്രാഗതിഹി. ഉടൻ തന്നെ ഈ കഴുകനും വേടനും യമാലയത്തിലേക്ക് പോയി, നശിച്ചു പോയി. അല്ലെങ്കിൽ ഹിമാലയം, ഈ പ്രാവുകൾ സന്തോഷത്തോടുകൂടി പറന്നുപോയി കുന്നുകളിലേക്ക്, ഹിമാലയത്തിലേക്ക്. ദൈവേ വിചിത്ര ഗതിഹി, ഭാഗ്യത്തിൻ്റെ ഗതി വിചിത്രമാണെന്നാണ് ഈ ശ്ലോകം നമുക്ക് ആചാര്യന്മാർ സൂചിപ്പിച്ചു തരുന്നത്. അതിനാൽ പ്രിയപ്പെട്ട എൻ്റെ പ്രേക്ഷകരെ, പ്രാർത്ഥിക്കുക. പ്രാർത്ഥനക്കപ്പുറത്ത് ഒരു മരുന്നുമില്ല. ഏറ്റവും വലിയ മരുന്നാകുന്നു പ്രാർത്ഥന. ഏത് രോഗത്തെയും സംഹരിക്കാം നമുക്ക് പ്രാർത്ഥനയിലൂടെ, തദ്ദേവതകളുടെ പ്രാർത്ഥനകളിലൂടെ നമുക്ക് നമ്മുടെ അധീനതയിലാക്കാം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ശനീശ്വരൻ ഒരു അശുഭവും ചെയ്യുകയില്ലെന്ന് ശുഭാപ്തി വിശ്വാസത്തോടെ വിരമിക്കട്ടെ. നിങ്ങളുടെ സ്വന്തം Mararji. നന്ദി, നമസ്കാരം.